എറണാകുളം വൈപ്പിനിൽ ലഹരി സംഘം വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. ലഹരി സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയതിലുള്ള പ്രതികാരമായാണ് ആക്രമണം. പരിക്കേറ്റ വൈപ്പിൻ സ്വദേശി ഉണ്ണികൃഷ്ണൻ ചികിത്സയിലാണ്. സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് വൈപ്പിൻ മില്ലുവഴി സ്വദേശി ഉണ്ണികൃഷ്ണനെയും ഇളയ മകൻ നിഖിലിനെയും അഞ്ചംഗ സംഘം വീട്ടിൽ കയറി ആക്രമിച്ചത്. അക്രമികൾ ലഹരി ഉപയോഗിക്കുന്നതും വിൽപ്പന നടത്തുന്നതും പോലീസിനെ അറിയിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണം. ഇളയ മകനെ മർദ്ദിക്കുന്നത് കണ്ട് തടുക്കാനെത്തിയപ്പോഴാണ് ഉണ്ണികൃഷ്ണന് ക്രൂരമർദ്ദനമേറ്റതെന്ന് മൂത്ത മകൻ രാഹുൽ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു ഒമ്പതരയോട് കൂടിയാണ് ഇവരെന്റെ അനിയനെ കൂടി വാക്കുതർക്കം റോട്ടിൽ വെച്ചുണ്ടായി. അങ്ങനെ അവനൊരു നാലഞ്ച് പേര് അഞ്ച് പേര് കൂടി തല്ലി കൊണ്ടിരിക്കുമ്പോൾ അവൻ ഓടി വീട്ടിലോട്ട് വരികയും അപ്പോൾ അവർ വടിയും മാരക ആയുധങ്ങളുമായിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി വന്ന് എന്താണ് അവനെ തല്ലണമെന്ന് ചോദിച്ചു വന്നപ്പോഴും അച്ഛൻ്റെ തലക്കെട്ട് വടിക്കടിച്ചു. അങ്ങനെ അച്ഛൻ്റെ തലയിൽ അഞ്ച് സ്റ്റിച്ചുണ്ട്, ആറ് സ്റ്റിച്ചുണ്ട്. ആറ് സ്റ്റിച്ചും പിന്നെ അച്ഛൻ്റെ രണ്ട് പല്ല് ഒടിഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ ചുണ്ടിൻ്റെ ഉള്ളിൽ ഒരു അഞ്ച് സ്റ്റിച്ചുണ്ട്. അങ്ങനെ പരിക്കുള്ള കാര്യം അവർ ലഹരി സംഘങ്ങളാണ്. ഇവരെ ഇതിന് മുമ്പ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് പലതുപോലെ. ഞങ്ങൾ ഉത്സവം കൂടിക്കൊല്ല കൊല്ലുമെന്ന് എന്നെ കൊല്ലുമെന്ന് വരെയും പറഞ്ഞിട്ടുള്ളവരാണ് അവർ.
പരിക്കേറ്റ ഉണ്ണികൃഷ്ണൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ മുളവുകാട് പോലീസ് മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. ജനം, കൊച്ചി.